നമസ്കാരം പ്രിയമുള്ളവരെ, ശനിയാഴ്ച ഒമാനിൽ നടക്കുന്ന ചർച്ച വിജയകരമായി പര്യവസാനിച്ചില്ലെങ്കിൽ, അതായത് ഇറാൻ നിർബന്ധപൂർവം ആണവായുധ വ്യാപന കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ ഇറാൻ ആക്രമിക്കപ്പെടും, അത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ ഇറാൻ അതേ തീവ്രതയോടുകൂടി തള്ളിക്കളയുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയുടെ ഉപദേഷ്ടാവിന്റെ പ്രസ്താവന വരുന്നു. അതായത് ഇറാൻ തീരുമാനിക്കുകയാണ് അന്താരാഷ്ട്ര ആണവായുധ നിരോധന ഏജൻസിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇറാനിൽ നിർത്തിവെക്കുക. അതായത് ആണവായുധ നിരോധന ഏജൻസിയുടെ നിരീക്ഷകരെ ഇറാനിൽ നിന്ന് പുറത്താക്കുവാനുള്ള തീരുമാനവുമായി ഇറാൻ മുന്നോട്ടു പോകുന്നു എന്നാണ്. അമേരിക്കയുടെ ഭീഷണിക്ക് ഇറാൻ ചുട്ട മറുപടി കൊടുക്കുന്നു എന്നാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ഏകപക്ഷീയമായി തന്നെ ആണവായുധ നിരോധന കരാറിൽ നിന്ന് പിന്മാറിയിരുന്നിട്ടും ലോക രാജ്യങ്ങളോടുള്ള പ്രതിബദ്ധതയെ മുൻനിർത്തി ഇറാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസി നിരീക്ഷകരെയൊക്കെ ആ രാജ്യത്ത് തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇപ്പോൾ ഇറാൻ അമേരിക്കയുടെ നിരന്തരമായ ഭീഷണിയെ തുടർന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ നിരീക്ഷകരെ ഇറാനിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട്. അതായത് ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി എന്നതിനെപ്പറ്റി കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു വരുന്നു എന്നതാണ്. അതായത് മസൂദ് പെഷസ്കിയാന്റെ നേതൃത്വത്തിൽ ഇന്നലെ ടെഹ്റാനിൽ ഇറാന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രകാരന്മാരെ അഭിനന്ദിക്കുന്ന ഒരു യോഗം നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇറാൻ പൂർണ്ണമായും ആണവായുധ രാജ്യമായി എന്നതിന്റെ തെളിവായിരിക്കാം ഒരുപക്ഷെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രകാരന്മാരെ ഒക്കെ ഇറാന്റെ നേതൃത്വം അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുവാൻ കാരണം എന്ന വിശകലനങ്ങളൊക്കെ മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ പെഷസ്കിയാന്റെ പ്രസ്താവനയും ചർച്ചയാകുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഇറാൻ ഒരിക്കലും ശത്രുക്കളെ സംഹരിക്കുന്നതിന് വേണ്ടി, മാനവരാശിയെ സംഹരിക്കുന്നതിന് വേണ്ടി അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന് ഇറാന്റെ ആത്മീയ നേതാവും ഇറാൻ വിപ്ലവത്തിന്റെ പിതാവുമായ ആയത്തുള്ള അലി ഖൊമിനൈ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇറാൻ ആ രാജ്യത്തിന്റെ വികസനത്തിനാവശ്യമായി അത് രാജ്യത്തിന്റെ വാണിജ്യ, വ്യാപാര, കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം ഉപയോഗിക്കുമെന്ന് പെഷസ്കിയാന്റെ പ്രസ്താവനയും ഉണ്ടാകുകയാണ്. അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. മറ്റൊന്നുകൂടി പെഷസ്കിയാൻ കൂട്ടിയോജിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ആണവായുധം ഉപയോഗിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ തൻ്റെ രാജ്യത്തിനു നേരെ നടക്കുന്ന ഏതൊരു ആക്രമണവും അത് പരിധി വിട്ടാൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ വികസിപ്പിച്ചെടുത്ത ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇറാൻ പ്രതിരോധത്തിനായി ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നൊരു വിശകലനം കൂടി പുറത്തു വരികയാണ്. അതായത് പൊറുതിമുട്ടുന്ന സമയങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇറാൻ ആണവായുധം ഉപയോഗിച്ചേക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങളും ഒക്കെ പുറത്തു വരുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. അതായത് ഇറാൻ ഒരുപക്ഷെ ആണവായുധം പൂർണ്ണമായും സജ്ജീകരിച്ചിട്ടുണ്ടേക്കാം, അതുമായി ബന്ധപ്പെട്ട ഒരു അനുമോദന യോഗമായിരിക്കാം ഇന്നലെ ടെഹ്റാനിൽ കൂടിയത് എന്ന രീതിയിലുമൊക്കെ വിശകലനം വരുന്ന ഒരു നിമിഷമാണിത്. മറ്റൊന്നുകൂടി മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതായത് ഇറാൻ അവരുടെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇറാഖിലേക്ക് മാറ്റി എന്ന വിവരവും പുറത്തു വരികയാണ്. അതായത് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യം അമേരിക്കക്കൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാനേക്കാൾ കൂടുതൽ ആ യൂറോപ്യൻ രാജ്യത്തെ ആക്രമിക്കുവാൻ ഇറാനെ സഹായിക്കുന്നത് ഇറാഖിൽ നിന്നുള്ള വ്യോമ ആക്രമണമായിരിക്കാം അഥവാ മിസൈൽ ആക്രമണമായിരിക്കാം എന്നൊരു തിരിച്ചറിവാണ് ഇറാനെ ഇപ്പോൾ തങ്ങളുടെ ചില മിസൈലുകൾ അവരുടെ ഇറാഖിലുള്ള കേന്ദ്രങ്ങളിലേക്ക് മാറ്റുവാൻ പ്രേരിപ്പിക്കുന്നത് എന്ന വാർത്തയും കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇറാൻ സർവസജ്ജമാണ് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഹക്കീം സൈറാച്ചി, അതായത് തുർക്കിയുടെ ഭാഗത്തു നിന്നും ചില വിവാദ പരാമർശങ്ങൾ ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഹക്കീം സൈറാച്ചി എന്ന് പറയുന്ന തുർക്കിയിലെ പൊളിറ്റിക്കൽ അനാലിസ്റ്റിക് പറയുന്നത് വെറും എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് തുർക്കിക്ക് ഇസ്രായേലിലെത്താം, അതായത് ഇസ്രായേൽ പിടിച്ചെടുക്കാം എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ തുർക്കിയെ ഭയക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സൈനിക റാങ്കിങ്ങിലൊക്കെ ഇസ്രായേലിനേക്കാൾ കുറച്ചുകൂടി ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. പക്ഷേ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന ഈ അടുത്ത സമയങ്ങളിൽ ഉണ്ടായിരുന്നു. തുർക്കിയും അതുപോലെ ഇസ്രായേലും തമ്മിലുള്ള ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചു മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും നെതന്യാഹുവിന്റെ പ്രസ്താവനയും അതിനെ തുടർന്നുണ്ടായിരുന്നു. നെതന്യാഹു പറഞ്ഞത് സിറിയയിൽ തുർക്കിയുമായുള്ള ഒരു പ്രശ്നത്തിനും ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നാണ്. അതായത് തുർക്കിയുമായിട്ട് ഇപ്പോൾ ഇസ്രായേൽ ഒരു പ്രശ്നത്തിന് തയ്യാറാകുന്നില്ല. തുർക്കിയുടെ ഭാഗത്തു നിന്നും ഈ അവസരത്തിൽ ശത്രുത വിളിച്ചു വരുത്തുന്നത് ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. പ്രത്യേകിച്ചും സിറിയയിൽ ഇപ്പോൾ തുർക്കി അനുകൂല ഭരണകൂടമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഇസ്രായേൽ ചില സമയങ്ങളിൽ വ്യോമാക്രമണമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിൽ തുർക്കി ചില പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിരുന്നു എന്നതും വാസ്തവമാണ്. പക്ഷെ തുർക്കി എത്രത്തോളം ഇസ്രായേലിനെതിരെയുള്ള ഈ നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്നറിയില്ല. തുർക്കിക്ക് ആ പ്രദേശത്ത് ചില രാഷ്ട്രീയ താത്പര്യങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തുർക്കി എത്രത്തോളം ഇതിൽ ഇടപെടും എന്ന കാര്യത്തിലൊന്നും വ്യക്തത വന്നില്ല. പക്ഷെ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നു എന്നതും നമ്മൾ ഈ അവസരത്തിൽ ചേർത്തു വെക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, റഷ്യയും ഇറാനുമായും ഒരു പരസ്പര സഹകരണ സൈനിക കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടാകും എന്ന സ്ഥിരീകരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വെച്ചു പുലർത്തുന്നുണ്ട്. അതായത് ഇറാനെ ഏതെങ്കിലും ശത്രുരാജ്യം ആക്രമിച്ചാൽ ഇറാനോടൊപ്പം ചേർന്ന് റഷ്യ ആ ശത്രുരാജ്യത്തെ ആക്രമിക്കും. ഒപ്പം റഷ്യയ്ക്ക് മേൽ ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ ഇറാനും റഷ്യയ്ക്കൊപ്പം ചേർന്ന് റഷ്യ ആക്രമിച്ച രാജ്യങ്ങളെ ആക്രമിക്കും എന്ന രീതിയിലുള്ള ഒരു സൈനിക കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു വസ്തുത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണത്. അതായത് ഇറാനെ ഏതെങ്കിലും ഒരു കാരണവശാൽ അമേരിക്കയോ ഇസ്രായേലോ ആക്രമിച്ചാൽ അത് ഒരുപക്ഷെ അവിടം കൊണ്ട് നിൽക്കുന്നതല്ല, മറിച്ച് ലോകവ്യാപകമായി അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഒരുപക്ഷെ ചിലയിടങ്ങളിലൊക്കെ കാണുന്ന വിശകലനം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി ബ്രിട്ടന് ലോകത്തുണ്ടായിരുന്ന ഒരു മേൽക്കോയ്മ നശിച്ച് പകരം അമേരിക്ക വന്നതോടുകൂടി വന്നതോടുപോലെ ഈ ഇറാൻ ഇറാനെ ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക വന്നാൽ ഒരുപക്ഷെ ലോക പോലീസ് അഥവാ ലോക മേധാവിത്വം അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുകയും ഒരുപക്ഷെ റഷ്യയോ ചൈനയോ ലോകത്തെ ഒന്നാം നമ്പർ എന്ന രീതിയിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുവാനുള്ള സാഹചര്യം വളരെ വലുതാണ് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതായത് അമേരിക്ക ഇപ്പോൾ തന്നെ സാമ്പത്തികമായി വളരെ പിന്നോക്ക അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. അപ്പോൾ ഒരു യുദ്ധം കൂടി വന്നാൽ ആ രാജ്യത്തെ കൂടുതൽ വിഷമിപ്പിക്കും എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളിൽ അധികവും വരുന്നത് എന്നതാണ് വാസ്തവം. മറ്റൊന്ന്, എം ക്യു നയൻ വീണ്ടും ഹൂത്തികളുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു എന്ന് തെളിവ് സഹിതം ഹൂത്തികൾ വ്യക്തമാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അത്തരം വീഡിയോകൾ ഹൂത്തികൾ പുറത്തുവിടുന്നു എന്നതും വാസ്തവമാണ്. പ്രത്യേകിച്ചും റഡാറുകളിൽ പെടില്ല എന്ന ഒരു വീരവാദത്തോടു കൂടിയാണ് ഇത്തരം ഡ്രോണുകളെയൊക്കെ അമേരിക്ക ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. ആ ഡ്രോണുകൾ ഇപ്പോൾ നിരന്തരം ഹൂത്തികളുടെ ആക്രമണത്തിൽ നശിക്കുന്നു എന്ന വാർത്ത കൂടി ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, ചില നിരീക്ഷണങ്ങൾ വരികയാണ്. ഒരുപക്ഷെ ഇറാനെ അമേരിക്ക ആക്രമിക്കുന്ന പക്ഷം ഒമാൻ കടലിടുക്ക്, ചെങ്കടൽ, സൂയസ് കനാൽ എന്നിവ വഴിയുള്ള അമേരിക്കയുടെ വ്യാപാരം പൂർണ്ണമായും തടസ്സപ്പെടുകയും അമേരിക്ക വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക്, ഈ മൂന്ന് പ്രദേശങ്ങളിൽ കൂടിയുള്ള അമേരിക്കയുടെ വ്യാപാര ബന്ധം തടസ്സപ്പെടുകയും അമേരിക്ക വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് വന്നു ഭവിക്കുവാനും സാധ്യതയുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. മറ്റൊന്ന്, ഇറാൻ ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. റഫ അതിർത്തിയിൽ നേരത്തെയും ഈജിപ്തിന്റെ സൈനിക വിന്യാസം ഉണ്ടായിരുന്നു. ആ സൈനിക വിന്യാസം പിൻവലിക്കണമെന്ന് ഇസ്രായേൽ നിരന്തരം ഈജിപ്തിനോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈജിപ്ത് ആ സൈനിക വിന്യാസം അവിടെ നിന്ന് പിൻവലിക്കുവാൻ വിസമ്മതിക്കുകയാണ്. അതായത് റഫ അതിർത്തിയിൽ ഇസ്രായേലിന്റെ അതിർത്തിയോട് ചേർന്ന് ഈജിപ്തിന്റെ സൈനിക വിന്യാസം തുടരുകയാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് സൈനിക വിന്യാസങ്ങളും ഇതിന്റെ അന്തർനാടകങ്ങളും ഒന്നും മനസ്സിലാകുവാൻ കഴിയാതെ ആകെ എന്താണ് ആശങ്കാകുലരായി ലോകം നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. തൽക്കാലം ഈ വീഡിയോ മേഡം വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ജയ് ഹിന്ദ്.